എല്ലാവർക്കും Mazhavil Media സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Kuwait Malayali ദമ്പതികൾ പരസ്പരം കുത്തിയെന്നായിരുന്നു ദേശീയ മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തത്. അപൂർവങ്ങളിൽ അപൂർവ വാർത്ത. ഒരാൾ കുത്തേറ്റിട്ട് മറ്റൊരാളെ കുത്തിയെന്ന് പറയുമ്പോൾ വിശ്വസിക്കാനായില്ല. കാരണം കുത്തേൽക്കുമ്പോൾ തന്നെ ബോധം പോകുമല്ലോ. ബോധം പോയില്ലെങ്കിൽ പോലും കുത്തുക അസാധ്യമാണ്. ഇതിനെക്കുറിച്ച് ജെറി പൂവക്കാല എന്ന വ്യക്തിയാണ് എഴുതിയിരിക്കുന്നത്. ചിലർ ഭർത്താവിന്റെ പക്ഷവും മറ്റു ചിലർ ഭാര്യയുടെ പക്ഷവും. ഇന്നലെ ഞാനിട്ട പോസ്റ്റിന് താഴെ ശ്രീകാന്ത് നായർ എന്ന സുഹൃത്ത് കമന്റ് ചെയ്തത് ഞാനിവിടെ കുറിക്കുന്നു. വർഷങ്ങൾക്ക് മുന്നേയുള്ള പ്രണയം, സാമ്പത്തികമായി സാമാന്യം തരക്കേടില്ലാത്ത വീട്ടിലെ പെൺകുട്ടി, അവളുടെ ഇഷ്ടപ്രകാരം തിരഞ്ഞെടുത്ത നഴ്സിംഗ് പഠനവും കഴിഞ്ഞ് ഡൽഹിയിലൊരു ആശുപത്രിയിൽ ജോലിയിൽ കയറുന്നു. സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന, മുന്നിൽ പ്രാരാബ്ധങ്ങൾ മാത്രം കൂട്ടായുള്ള അവളുടെ കാമുകനെ തനിക്ക് ഡൽഹിയിൽ നിന്നും കിട്ടുന്ന തുച്ഛമായ വരുമാനം മുഴുവൻ ചിലവാക്കി അവനെയും ബി എസ് സി നഴ്സിംഗ് പഠിപ്പിക്കുന്നു. എന്തെന്നാൽ അവനെ അവൾ അത്രമാത്രം പ്രണയിക്കുന്നുണ്ടായിരുന്നു. ഡൽഹിയിൽ നിന്നുള്ള ജോലി പരിചയം വെച്ച് അവൾ അടുത്ത പടിയായി കുവൈറ്റിൽ ഡിഫൻസിൽ ജോലിയിൽ കയറുന്നു. ശേഷം ബി എസ് സി നഴ്സിംഗ് പാസ്സായ തൻ്റെ കാമുകനെ വീട്ടുകാരുടെ എതിർപ്പുകളൊക്കെ അവഗണിച്ച് അവൾ കല്യാണം കഴിക്കുന്നു. കുവൈറ്റിലേക്ക് തൻ്റെ ഒപ്പം കൂട്ടുന്നു. ജീവിതത്തിന്റെ തുടക്കം മുതൽ കൂടെ കൂട്ടിയ അവൻ്റെ സംശയരോഗം ഓരോ ദിവസവും കൂടിക്കൂടി വരുന്നു. ശേഷം ബി എസ് സി നഴ്സിംഗ് പാസ്സായ തൻ്റെ കാമുകനെ വീട്ടുകാരുടെ എതിർപ്പുകളൊക്കെ അവഗണിച്ച് അവൾ കല്യാണം കഴിക്കുന്നു. കുവൈറ്റിലേക്ക് തൻ്റെ ഒപ്പം കൂട്ടുന്നു. ജീവിതത്തിന്റെ തുടക്കം മുതൽ കൂടെ കൂടിയ അവന്റെ സംശയരോഗം ഓരോ ദിവസവും കൂടിക്കൂടി വന്നു. ഒരുപാട് മനോവിഷമങ്ങൾക്ക് നടുവിലും അവൾ അഞ്ചാമത്തെ പ്രാവശ്യം പരീക്ഷ എഴുതി പാസ്സായി ഓസ്ട്രേലിയയിലേക്ക് പോകാൻ. അതിൻ്റെ മുന്നോടിയായി തങ്ങളുടെ പറക്കമുറ്റാത്ത രണ്ട് കുഞ്ഞുങ്ങളെയും നാട്ടിൽ വിട്ടു. തയ്യാറെടുപ്പുകൾ തുടങ്ങി. സംശയരോഗി അപ്പോഴേക്കും മനസ്സിൽ ചിലത് ഉറപ്പിച്ചു. രണ്ട് ദിവസം മുന്നേ അവളുടെ കൂട്ടുകാരികളോട് ഫോണിൽ വിളിച്ച് അവൻ പറഞ്ഞു, അവളെ ഞാൻ കൊല്ലും. അതേടാ, നീ അത് പാലിച്ചു. പാലൂട്ടി വളർത്തിയ കൈകളിൽ തന്നെ നീ കടിക്കുമെന്ന് ആ പാവത്തിന് അറിയില്ലായിരുന്നടാ. അനാഥമായ രണ്ട് കുഞ്ഞുങ്ങൾ മാത്രം. ഇന്നലെ രാത്രിയും വിളിച്ച് അവളുടെ കൂട്ടുകാരികളോട് പറഞ്ഞു ഇവനെന്നെ കൊല്ലുമെന്ന്. ശേഷം ഇന്ന് രാവിലെ അവളെ വളരെ പൈശാചികമായി കൊന്നിട്ട് പിന്നെ അവൻ വേറെ ഒരു വേലയും കൂടി കാണിച്ചിട്ടാണ് സ്വയം കുത്തിയത്. അതിവിടെ എഴുതുവാൻ സാധിക്കില്ല. ഈസ്റ്ററിന് നാട്ടിലെത്തി മടങ്ങിയപ്പോൾ രണ്ട് കുട്ടികളെയും കീഴിലത്തെ ബിൻസിയുടെ വീട്ടിലാക്കി. നാല് ദിവസം മുമ്പ് മടങ്ങിയത് ഓസ്ട്രേലിയയിലേക്കുള്ള താമസം മാറുന്നതിന് രേഖകളെല്ലാം സജ്ജമാക്കി. എന്നും പരസ്പരം വഴക്കിട്ട ദമ്പതികൾ അവസാനം മരണത്തിൽ കലാശിച്ചു. നേഴ്സ് ദമ്പതികളുടെ മരണത്തിൽ അയൽക്കാരുടെ മൊഴി നിർണായകം. ഇന്നിപ്പോൾ കുവൈറ്റ് പോലീസ് പറയുന്നത് ആദ്യത്തേത് കഴുത്തറുത്ത നിലയിൽ കണ്ടെത്തിയ ഒരു സ്ത്രീയുടേതാണ്. അവരുടെ രക്തം ഹോളിൽ നിറഞ്ഞിരുന്നു. തിരച്ചിലിന് ശേഷം മറ്റൊരു മൃതദേഹവും കണ്ടെത്തിയെന്നും പോലീസ് റിപ്പോർട്ടിൽ പറയുന്നു. ഭാര്യയെ കൊലപ്പെടുത്തിയ ശേഷം ഭർത്താവ് ആത്മഹത്യ ചെയ്തതെന്നാണ് നിഗമനമെന്നും പോലീസ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. എന്തായാലും ഭൂമിയിലെ സ്വർഗമാകേണ്ടിയ കുടുംബം ഇപ്പോൾ സാക്ഷാൽ നരകമാകുന്നു.
അതിന് ഒന്നാം സ്ഥാനം നേടുവാൻ മലയാളികൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ പങ്കാളി നിങ്ങളെ കൊല്ലുമെന്ന് ഒരു വാക്കു പറഞ്ഞാൽ ആ നിമിഷം തന്നെ എന്ത് വില കൊടുത്തും എന്ത് നഷ്ടപ്പെടുത്തിയും നീ ആ വീട് വിട്ട് ഇറങ്ങിപ്പോകണം, അവനറിയാത്ത ഒരു ലോകത്തേക്ക്. ഒരിക്കലും ജീവൻ പണയം വെച്ച ഒരുവന്റെ കൂടെ നിൽക്കരുത്. കുടുംബങ്ങളെ കാർന്നു തിന്നുന്ന രോഗമാണ് സംശയരോഗം. നിങ്ങളുടെ ഭാര്യയ്ക്കോ ഭർത്താവിനോ സംശയരോഗമുണ്ടെങ്കിൽ ആ നിമിഷം തന്നെ ആ കുടുംബജീവിതം അവസാനിപ്പിക്കുക. സംശയരോഗികളുടെ കൂടെ ജീവിക്കുവാൻ വലിയ പ്രയാസമാണ്. മഞ്ഞപ്പിത്തം ബാധിച്ചവന്റെ കണ്ണ് മഞ്ഞിച്ചിരിക്കും പോലെ ഈ സംശയരോഗികൾ നല്ലൊരു ശതമാനവും തരികിടകളുമാണ്. ഇവർ മറ്റുള്ളവരിൽ കാണിച്ച വേല ഇവരുടെ ഭാര്യയിൽ മറ്റുള്ളവർ കാണിക്കുമോ എന്ന ഭയമാണ്. അവർ അവരുടെ പങ്കാളിയെ എല്ലാത്തിലും സംശയിക്കും. തെളിവുകളുടെ പിൻബലമില്ലെങ്കിലും സ്വന്തം പങ്കാളിയെയോ കൂടപ്പിറപ്പിനെയോ അടുത്തിടപഴകുന്നവരെയോ കടുത്ത വിശ്വാസമില്ലായ്മയോ സംശയമോ കാണിക്കുന്ന പ്രത്യേക മാനസികാവസ്ഥയാണിത്. എന്തിലും ഏതിലും സംശയം തലപൊക്കിയാലോ അത് വ്യക്തിയുടെ സാമൂഹിക ബന്ധങ്ങളെ തകർക്കുകയും വേണ്ടപ്പെട്ടവരുടെ മനസമാധാനം നശിപ്പിക്കുകയും ചെയ്യും. സംശയശീലക്കാരെ ജീവിത പങ്കാളിയായി കിട്ടുന്നവരുടെ കാര്യം വളരെ ദയനീയമാണ്. ഒരു പരിചയക്കാരനോടല്ലെങ്കിൽ സഹപ്രവർത്തകനോട് സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം പോലും പലപ്പോഴും നിഷേധിക്കപ്പെടുന്നു. മനോരോഗ ചികിത്സ തേടുക മാത്രമാണ് പ്രതിവിധി. ചികിത്സ വിജയിക്കുന്നതിനും തടസ്സങ്ങൾ ഏറെയുണ്ട്. സംശയരോഗി മരുന്ന് കഴിക്കില്ല എന്നതാണ് പ്രധാന പ്രശ്നം. അതിനാൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുള്ള ചികിത്സ വേണം നൽകാൻ. സംശയവും ഭയവും മൂർച്ഛിച്ച് രോഗി അക്രമാസക്തനാവുകയോ മറ്റുള്ളവരെ തന്ത്രപൂർവ്വം വകവരുത്തുകയോ ചെയ്തേക്കാം. ഇത്തരം അവസരങ്ങളിൽ മരുന്നും വൈദ്യുതിയും ഉപയോഗിച്ച് ചികിത്സിക്കേണ്ടി വരുന്നു. ആഴ്ചകളോളം ശരീരത്തിൽ പ്രവർത്തിക്കുന്ന മരുന്നുകളും ലഭ്യമാണ്. രോഗി നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളായിരിക്കാം. പക്ഷേ ചികിത്സ വൈകിക്കുന്നത് അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തും. ഇങ്ങനെയാണ് നിങ്ങളുടെ സഹോദരൻ ജെറി പൂവക്കാല എഴുതിയിരിക്കുന്നത്. നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനെ ഒരു വലിയ സംശയരോഗമുള്ള വ്യക്തിയോടുകൂടിയാണ് നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും വളരെയധികം ശ്രദ്ധിക്കുക. എന്ത് ക്രൂരത ചെയ്യാനും മടിക്കാത്തൊരു മാനസികാവസ്ഥയിലേക്ക് ഇവർ മാറ്റപ്പെട്ടേക്കാം. ഒന്നുകിൽ എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ചികിത്സ ആരംഭിക്കുക, അതല്ലെങ്കിൽ എത്രയും വേഗം സുരക്ഷിതമായ അകലങ്ങളിലേക്ക് മാറി താമസിക്കുക. സംശയരോഗത്തിൻ്റെ നരകത്തിൽ എരിഞ്ഞടങ്ങിയ ഒരുപാട് ജന്മങ്ങൾ നമുക്ക് ചുറ്റിലുമുണ്ട്. ഇപ്പോഴും സമൂഹത്തിൻ്റെയും കുടുംബത്തിൻ്റെയുമൊക്കെ ബന്ധനങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ട് ഇത്തരം അവസ്ഥകളെ തരണം ചെയ്യാൻ പറ്റാതെ സഹിച്ച് ജീവിക്കുന്ന ഒരുപാട് ജന്മങ്ങൾ ഇന്നും നമ്മുടെ ചുറ്റിലുമുണ്ട്. എല്ലാവരും ശ്രദ്ധിക്കുക. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട.